ഹലോ ഡിയേഴ്സ്, നമ്മൾ plus two say എക്സാമിന് വേണ്ടിയിട്ട് മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു question ആണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ മറന്നു പോകുവാനുള്ള സാധ്യതയുണ്ട്. സോ കോഡ് വെച്ചാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. സോ ലൈവ് ആയിട്ടുള്ള സെഷൻസ്, ചാപ്റ്റർ വൈസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളുടെ ഒരു ഡിസ്കഷൻ ലൈവ് സെഷൻ സ്റ്റാർട്ട് ആക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാൻ ഇപ്പോൾ ഒരു എൻട്രി ഫീസിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. വലിയൊരു ഓഫറാണ് നിങ്ങൾക്ക് നമ്മൾ നൽകിയിരിക്കുന്നത്. സോ അതിനകത്ത് ജോയിൻ ചെയ്യുവാൻ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ആ ഒരു കോഡ് പറയാം. അതിന് മുന്നേ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് എൻ എൻട്രി ഫീസ്, നമുക്ക് ലൈവ് ആയിട്ടുള്ള മണിക്കൂറുകൾ നീളുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യനുകളുടെ ആ ഒരു ഡിസ്കഷനിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കൂടാതെ അതിനകത്ത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യനുകളുടെ നോട്ട്സ്, പി ഡി എഫ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റെക്കോർഡഡ് സെഷൻ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആകുമെന്നുള്ളതാണ്. ജസ്റ്റ് എൻ എൻട്രി ഫീസ്, വലിയൊരു അവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. സോ നമ്മളതിനകത്ത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നൽകുന്ന ഒരു ഓഫറാണ്, കാരണം എക്സാമിന് വേണ്ടിയിട്ട്. സോ ഇതിനകത്ത് ഇനി നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു question പറയുന്നത്, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് ഇടാൻ അതിനകത്ത് ടൈം അതിനകത്ത് ഒരു ലിമിറ്റേഷൻ ആണ്. കാരണം നമുക്ക് ആ ഒരു ലൈവ് സെഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അതിനകത്ത് ഒരുപാട് സമയം അതിന് വേണ്ടി വരുന്നുണ്ട്. സോ യൂട്യൂബിൽ ഞാൻ ഇതിനകത്ത് എൻ്റെ തിരക്കുകൾക്കിടയിൽ ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ പോലും. സോ ഇതിനകത്ത് നോക്കൂ നിങ്ങൾ, റോസൻമണ്ട് റിഡക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ കോഡ് വെച്ച് നമ്മൾ ഒരുപാട് ഓർഗാനിക് കെമിസ്ട്രി റിയാക്ഷൻ പഠിക്കുമ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ബെൻസ് കാറിൽ പോയ മൂന്നാളുകളുടെ പേരാണ് നമ്മൾ ഓർത്തു വെക്കുന്നത്. ഒന്ന് റോസൻമണ്ട് ആണ്, മറ്റൊരാൾ കോസലാണ്. ആരാണ് പോയത് ബെൻസ് കാറിൽ? കോസൽ. പിന്നെ ആരാണ്? കോ ആണ്. കാരണം ഇങ്ങനെ കോഡ് വെച്ച് പഠിപ്പിച്ചുകൊണ്ടാണ് എട്ട് നിലയിൽ പൊട്ടിയ സ്റ്റുഡൻസിനെ വരെ പ്ലസ് വൺ ഫിസിക്സിൽ എട്ട് മാർക്ക്, പ്ലസ് ടുവിൽ അഞ്ചോ ഏഴോ കണ്ട് ഫിസിക്സിൽ, അങ്ങനെയാണ് ഒറ്റയടിക്ക് അവിടെ ഇരുപത്തിയെട്ടിലോട്ട് എത്തിച്ചത്. അത് മാത്രമല്ല കെമിസ്ട്രിയിൽ അവർക്ക് പതിനെട്ട് മാർക്ക് മതിയായിരുന്നെങ്കിൽ അവരെ ഇരുപത്തി ഒൻപത് മാർക്കിലോട്ട് എത്തിച്ച് ബി ഗ്രേഡിലോട്ട് വന്നവർ. ഫെയിലായ സ്റ്റുഡൻസിനാണ് ഈ ഒരു സ്കോർ കിട്ടിയത്, നിങ്ങൾ ഓർക്കണം. അതും അത്രയും ലോ സ്കോറിൽ നിന്ന്. അപ്പൊ ആ എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ബെൻസ് കാറിൽ പോയ മൂന്നാളുകൾ, ഒന്ന് റോസൻമണ്ട്, മറ്റൊന്ന് കോസല്, മറ്റൊന്ന് കോ. അപ്പൊ ഇത്രയേ ഉള്ളൂ അതിനകത്ത് റോസൻമണ്ട് റിഡക്ഷൻ. ബെൻസ് കാറിൽ ആരാ പോയത്? കോസൽ. അപ്പൊ ബെൻസോയിൽ ക്ലോറൈഡ് ഇങ്ങനെയാണ് കോസൽ. അപ്പൊ ബെൻസ് കാറിൽ കോസൽ പോയി, റോസൻമണ്ടും റോസൻമണ്ടിന്റെ കൂടെ ബെൻസ് കാറിൽ കോസൽ പോയി. പിന്നെ ആര് പോയി? കോ പോയി. അപ്പൊ ഇതിന്റെ റിയാക്ഷൻ ആയിട്ട് കിട്ടുക ബെൻസാൽഡിഹൈഡ് ആണ്, ഇത് കോ എന്നാണ്. ഇങ്ങനെ എഴുതിയാൽ ഇതിനകത്തായി. പിന്നെ ബെൻസ് കാറിൽ പോയത് മൂന്നാളുകളാണ്. ആരൊക്കെയാണ്? റോസൻമണ്ടിന്റെ കൂടെ ബെൻസ് കാർ, ബെൻസീനാണല്ലോ ബെൻസ് കാർ, അപ്പൊ ബെൻസീൻ നിങ്ങൾ വരയ്ക്കാം. കോസൽ കൂടെ പോയി, പിന്നെ കോ കൂടെ പോയി. കോ എന്ന് ഇങ്ങനെയല്ലേ ഇതാ സി എച്ച് ഇത് വായിക്കുക, കോ എന്ന് വായിക്കാമല്ലോ നമുക്ക്. അപ്പൊ കോ പോയി. പിന്നെ ആര് പോയി? പിന്നെ ബസ്സിലാ പോയത്. ബസ്സിൽ പോയ ആളാണ് ഹൈഡ്രജൻ. അപ്പൊ ബസ് എന്ന് പറഞ്ഞാൽ B A S O four ആണ്. പിന്നെ അവര് ബസ്സിൽ ബി ഡി വലിച്ചു. ബി ഡി ആ ബി ഡി ഒന്നും വലിക്കരുത്, ഇഞ്ചൂറിയസ് ടു ഹെൽത്ത് ആണ്. അപ്പൊ അവര് പി ഡി വലിച്ചു. ബി ഡി അല്ല ഇവിടെ പി ഡി, ആ പലേഡിയം. ഹൈഡ്രജനും പലേഡിയവുമാണ് ബസ്സിൽ പോയത്. ഹൈഡ്രജനും പലേഡിയവുമാണ് എന്ത് ബസ്സിൽ പോയത്. അപ്പൊ റോസൻമണ്ട് റിഡക്ഷൻ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റൂ. ആ അപ്പൊ റോസൻമണ്ട് എന്ന് പറഞ്ഞാൽ ബെൻസ് കാറിൽ പോയ മൂന്നാളുകൾ, കോസൽ ആൻഡ് കോ. അപ്പൊ Rosenmund Benz car, Kossel Benz car, Co Benz car. Bus പോയ ആളുകൾ ഹൈഡ്രജൻ ആൻഡ് പലേഡിയം.
അപ്പൊ ബസ് ബി എസ് ഒ അപ്പൊ റോസൻമണ്ട് ആയി. അപ്പൊ ഇതുപോലെയാണ്. അല്ലാണ്ട് നിങ്ങൾ benzoyl chloride react with palladium B S O four എന്ന് പറഞ്ഞാൽ റോസൻമണ്ട് നിങ്ങൾക്ക് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതുപോലെ നമ്മുടെ ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാനുള്ള വലിയൊരു ഓഫറാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു നമ്പറിൽ, നമ്മൾ പറഞ്ഞ നമ്പറിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടിപൊളിയായി നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം. That's all. Thanks for watching.